നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ കവർച്ചയിൽ 8 പ്രതികൾ കൂടി കസ്റ്റഡിയിൽ. കവർന്ന 3.5 കിലോ സ്വർണത്തിൽ പകുതിയോളം സ്വർണം കണ്ടെടുത്തു. സ്വകാര്യ പണമിടപാട് സ്ഥാപനം അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയ സംഭവം. കാരാട്ടുകുറീസ് ധനക്ഷേമ നിധി ജീവനക്കാർ സമരത്തിലേക്ക്. ഫോർമാൻമാരുടെ സഹായത്തോടെയാണ് ഉടമകൾ മുങ്ങിയതെന്നും ജീവനക്കാർ. ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി ചുങ്കത്തറ പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും JCB ഉപയോഗിച്ച് തകർക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി ഓട്ടോ തൊഴിലാളികൾ വിവിധയിടങ്ങളിൽ പ്രവൃത്തി നിർത്തിവെപ്പിച്ചു. ഈ വർഷത്തെ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്ന ഹാജിമാർ രാജ്യത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും നന്മയ്ക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് കേരള സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. നിലമ്പൂർ നഗരസഭ ജനകീയാസൂത്രണം 2024-25 തെങ്ങിന് ജൈവവളം പദ്ധതി പ്രകാരം കർഷകർക്ക് ജൈവവളം സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ കവർച്ചയിൽ 8 പ്രതികൾ കൂടി കസ്റ്റഡിയിൽ. കവർന്ന 3.5 കിലോ സ്വർണത്തിൽ പകുതിയോളം സ്വർണം കണ്ടെടുത്തു.
റിമാൻഡിലായ പ്രതികളിൽ രണ്ടുപേരെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്തിരുന്നു. കണ്ണൂർ സ്വദേശികളായ നിജിൽ രാജ്, പ്രഭിൻ ലാൽ എന്നിവരെയാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂടുതൽ പ്രതികൾ പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി, പെരിന്തൽമണ്ണ ഡിവൈഎസ്പി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ ജൂബിലി ജംഗ്ഷന് സമീപമായിരുന്നു സംഭവം. ജ്വല്ലറി അടച്ച് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന സഹോദരങ്ങളെ കാറിൽ പിന്തുടർന്നെത്തിയ സംഘം സ്കൂട്ടർ ഇടിച്ചിട്ട് കയ്യിലുണ്ടായിരുന്ന സ്വർണമടങ്ങിയ ബാഗ് കവരുകയായിരുന്നു. നേരത്തെ പിടിയിലായ രണ്ട് പ്രതികൾ റിമാൻഡിലാണ്.
സ്വകാര്യ പണമിടപാട് സ്ഥാപനം അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയ സംഭവം. കാരാട്ടുകുറീസ് ധനക്ഷേമ നിധി ജീവനക്കാർ സമരത്തിലേക്ക്.
ഫോർമാൻമാരുടെ സഹായത്തോടെയാണ് ഉടമകൾ മുങ്ങിയതെന്നും ജീവനക്കാർ നിലമ്പൂർ PWD rest ഹൌസിൽ പറഞ്ഞു.
സ്വകാര്യ പണമിടപാട് സ്ഥാപനം അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയ സംഭവം കാരാട്ടുകുറീസ് ധനക്ഷേമ നിധി ജീവനക്കാർ സമരത്തിലേക്ക്. ഫോർമാൻമാരുടെ സഹായത്തോടെയാണ് ഉടമകൾ മുങ്ങിയതെന്നും ജീവനക്കാർ നിലമ്പൂർ PWD rest ഹൌസിൽ പറഞ്ഞു.
ചിട്ടീന്റെ MDയും ഡയറക്ടറും മാത്രമാണ് ഒളിവിൽ പോയിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ വിശ്വസിച്ച് അത്രയും പൈസകൾ അടച്ച ഞങ്ങളെ 1000-ലധികം നമ്മുടെ വയനാട്ടിൽ തന്നെയുള്ള കസ്റ്റമർ ഉണ്ട്. അതുപോലെ ഓരോ ബ്രാഞ്ചുകളിൽ വരുന്ന കസ്റ്റമർക്ക് ജീവനക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റും, അതിനു വേണ്ടി ഞങ്ങൾ ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളെ ചിട്ടിയിൽ ഓരോ ഓരോ പ്രദേശത്തും ചെയ്തിരിക്കുന്ന ചിട്ടികളുടെ ഫോർമാൻ ശ്രീജിത്ത്, അനീഷ് ഇവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഓഫീസുകൾ തുറന്ന് പ്രവർത്തിച്ചുകൊണ്ട് ആ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന എമൗണ്ടുകൾ ജീവനക്കാർ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇവിടെയുള്ള സ്റ്റാഫുകളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ഓഫീസുകൾ ഓപ്പൺ ചെയ്യാനുള്ള ഇതും കൂടി ഞങ്ങൾക്ക് ചെയ്തു തരണം എന്ന് കൂടിയാണ് ഞങ്ങൾക്ക് കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത്. കാരണം ഞങ്ങളെ വിശ്വസിച്ച് പാവപ്പെട്ട കർഷകരായ വയനാട്ടിൽ നിന്നൊക്കെ അത്രയും കസ്റ്റമേഴ്സ് നല്ല രീതിയിലേക്ക് എമൗണ്ടുകൾ അടച്ചിട്ട് ഇത്രയും ഒരു ഇതുവരെയും ഞങ്ങളെ 75% കസ്റ്റമറും കാരാട്ട് കുറീസിന്റെ ആയിട്ട് ഇപ്പോഴും ഞങ്ങളോട് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ സപ്പോർട്ടുകൾ ചെയ്യാൻ വേണ്ടി പറ്റുമോ അത്രയും സപ്പോർട്ടുകൾ ചെയ്തു തരാമെന്ന് ഞങ്ങളോട് കസ്റ്റമർ പറയുന്നുണ്ട്. അപ്പൊ ആ രീതിയിലേക്ക് ശക്തമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് തീരുമാനം. അതിനാണ് ഞങ്ങൾക്ക് ബോർഡ് മെമ്പേഴ്സ് ഈ കാരാട്ട് കുറീസിന്റെ MD സന്തോഷും മുബഷീറും മാത്രമാണ് പോയിരിക്കുന്നത്. ചിട്ടികളെല്ലാം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ശ്രീജിത്ത്, അനീഷ്, മനു ഇവരെ 3 പേരിലാണ് ചിട്ടികൾ രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. അവര് മുന്നിൽ നിന്നുകൊണ്ട് നമുക്ക് ഓഫീസുകൾ ഓപ്പൺ ആക്കി തന്നു കഴിഞ്ഞാൽ ഓരോ കസ്റ്റമേഴ്സിന്റെ കാര്യത്തിലും ഞങ്ങളായിട്ട് കൊണ്ടുവന്നിട്ട് ഇവരെ എങ്ങനെയെങ്കിലും നമുക്ക് കസ്റ്റമേഴ്സിൽ പണം എത്തിക്കുക എന്നുള്ള ഒരു രീതിയിലേക്കാണ് നമ്മൾ ഇന്നത്തെ ഒരു യോഗം തീരുമാനിച്ചിരിക്കുന്നത്.
ബുധനാഴ്ച എടക്കരയിൽ നിക്ഷേപകരുടെയും ഓഫീസ് ജീവനക്കാരുടെയും നേതൃത്വത്തിൽ സമരം നടത്തുമെന്നും ജീവനക്കാർ പറഞ്ഞു.
നിരവധി കസ്റ്റമേഴ്സ് നമ്മുടെ കൂടെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അവർക്ക് അവരുടെ എമൗണ്ട് എങ്ങനെയും കയ്യിൽ കിട്ടിയാൽ മതി എന്നുള്ള ഒരു പ്രയത്നത്തിൽ നിൽക്കുക. അപ്പൊ നമ്മളിപ്പോ ഉദ്ദേശിക്കുന്ന രീതി എന്ന് വെച്ചാൽ ഈ ഒരുപാട് കസ്റ്റമർ വിളിച്ചു കൊണ്ടുപോയിട്ടുണ്ട് നമ്മുടെ കുറികൾ, ഒരുപാട് എമൗണ്ട് നമുക്ക് ഇങ്ങോട്ട് കിട്ടാനുണ്ട്. അപ്പൊ നിലവിൽ ഈ പറഞ്ഞ പ്രതിസന്ധി, അതായത് ഈ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് അവര് പറയുകയാണ് കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഓക്കെ എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ ഇരിക്കുന്ന എല്ലാ ജീവനക്കാരും തയ്യാറാണ്. ഇന്നും ഞങ്ങൾ തയ്യാറാണ്. നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് മുന്നിൽ നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഈ സ്ഥാപനത്തിനെ നിയമപരമായിട്ട് അവർ ഓപ്പൺ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ഓക്കെയാണ്.
14 ബ്രാഞ്ചുകളിലെ 172ഓളം ജീവനക്കാർ നിലമ്പൂരിൽ ഒത്തുകൂടിയാണ് സമരപ്രഖ്യാപനം നടത്തിയത്.
ഞാൻ അവിടെ മാനേജറായിട്ട് 2 വർഷമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനു മുൻപ് തന്നെ ലോണുകളും കാര്യങ്ങളൊക്കെ പുറത്തു പോയിട്ടുള്ളതാണ്. അത് കൂടുതലും പോയിരിക്കുന്ന ഇവരുടെ ഇതര സ്ഥാപനങ്ങളിലേക്കാണ്.
പോയിരിക്കുന്നത്. അതിൽ തന്നെ ഇതിലൊരു 2 ആഴ്ച മുൻപ് ഇതിന്റെ ഡയറക്ടർ ബോർഡിൽ ഉണ്ടായിരുന്ന ആ ഒരാള് ഇതിൽ നിന്ന് റിമൂവ് ആയിട്ടുണ്ട് എന്നുള്ളൊരു അറിയിപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
2 മാസം മുമ്പ്.
രണ്ടാഴ്ചേന്റെ ഉള്ളിലാണ് അതിന് അവരെ അതിൽ നിന്ന് പുറത്താക്കി എന്നുള്ളത്. ഹരീന്ദ്രൻ എന്നാണ് അവരുടെ പേര്. പക്ഷെ ഇപ്പൊ നിലവില് ഇതിൽ 7 മെമ്പേഴ്സ് ഉണ്ട്, ബോർഡ് മെമ്പേഴ്സ്. ആ ബോർഡ് മെമ്പേഴ്സിന്റെ നേതൃത്വത്തിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ബോർഡ് മെമ്പേഴ്സിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഞാൻ പറയാം. ഒരു ഡയറക്ടറാണ് ഹരീന്ദ്രൻ. ബോർഡ് മെമ്പർമാർ മുഹസിൻ, ഹസീന, സുജ, അമ്പിളി.
കാരാട്ട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ധനകാര്യ സ്ഥാപനവും പൂട്ടി ഉടമകൾ കഴിഞ്ഞ ആഴ്ചയാണ് മുങ്ങിയത്.
നിലമ്പൂരിൽ രണ്ട് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി നടത്തിപ്പുകാർ മുങ്ങിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ധനക്ഷേമനിധി തുറന്ന് നിലമ്പൂർ പോലീസും സൈബർ വിങ്ങും പരിശോധന നടത്തി.
നിലമ്പൂരിൽ പ്രവർത്തിച്ചിരുന്ന കാരാട്ട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്, ധനക്ഷേമനിധി പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയെന്ന പരാതിയിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. നിലമ്പൂർ CI R Rajendran Nair, SI Shijo V Thankachan എന്നിവരാണ് ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ നിലമ്പൂർ മിനി ബൈപ്പാസ് റോഡിലെ ധനക്ഷേമനിധി തുറന്ന് പരിശോധന നടത്തിയത്. സ്ഥാപനത്തിൽ രേഖകൾ പോലീസ് പരിശോധിച്ചു. നിധിയിൽ നിക്ഷേപം നടത്തിയവരുടെയും വായ്പ എടുത്തവരുടെയും വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. മാനേജർ സ്മിത ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ പോലീസ് വിവരങ്ങൾ തേടി. നിലമ്പൂരിൽ 2017 മുതൽ പ്രവർത്തിച്ചു വരുന്ന കാരാട്ട് കുറീസ്, ധനക്ഷേമനിധി എന്നീ സ്ഥാപനങ്ങൾ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അടച്ചുപൂട്ടിയത്. സ്ഥാപനങ്ങൾ പൂട്ടി ഉടമകളായ എടക്കര ഉണ്ണിച്ചന്തം സ്വദേശി KR Santhosh, Edakkara Millumpadi സ്വദേശി P Mubashir എന്നിവർ മുങ്ങിയെന്നാണ് പരാതി. വിവിധ സ്റ്റേഷനുകളിലായി ഇവർക്കെതിരെ 400ഓളം പരാതികളാണ് ലഭിച്ചത്. നിക്ഷേപകർക്ക് കോടികൾ നഷ്ടപ്പെട്ടുവെന്നാണ് സൂചന. ജീവനക്കാർക്കും വൻ തുക നഷ്ടമായിട്ടുണ്ട്.
ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി ചുങ്കത്തറ പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും JCB ഉപയോഗിച്ച് തകർക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി ഓട്ടോ തൊഴിലാളികൾ വിവിധയിടങ്ങളിൽ പ്രവൃത്തി നിർത്തിവെപ്പിച്ചു.
ജൽജീവൻ മിഷന്റെ ഭാഗമായി ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാരോപിച്ചാണ് ചുങ്കത്തറയിലെ ഓട്ടോ തൊഴിലാളികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. പ്രതിഷേധക്കാർ പണി നടക്കുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുകയും പണി നിർത്തിവെപ്പിക്കുകയും ചെയ്തു. തുടർന്ന് പഞ്ചായത്ത് ഓഫീസിലെത്തി പ്രതിഷേധം അറിയിച്ചു. ചെയ്തു വെച്ച പണി പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ അടുത്ത പണി തുടങ്ങുകയുള്ളൂ എന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഉറപ്പിന്മേൽ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ഇനിയും ഇതേ പ്രവൃത്തികൾ ആവർത്തിച്ചാൽ ചുങ്കത്തറയിലെ ഓട്ടോ തൊഴിലാളികൾ കൂടുതൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു.
ഈ വർഷത്തെ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്ന ഹാജിമാർ രാജ്യത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും നന്മയ്ക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് കേരള സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഹാജിമാർക്ക് നടത്തുന്ന സാങ്കേതിക പരിശീലന ക്ലാസുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഏറ്റവും ചുരുങ്ങിയത് 5000 രൂപയെങ്കിലും ചെലവഴിക്കും. മറ്റൊന്നുമല്ല, നിങ്ങളെ ഭക്ഷണം, നിങ്ങളെ സൗകര്യങ്ങൾ, മറ്റുള്ളവർക്ക് ശമ്പളം ഒക്കെ. അതെന്തുകൊണ്ടാണെന്നറിയാം? ഒരു സർക്കാരാണ് ആ ഒരു ഇത് ചെയ്യുന്നത്. ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. അപ്പൊ അത്രയും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് നിങ്ങളെ കാര്യങ്ങൾ, നിങ്ങൾക്ക് ആവശ്യമായുള്ള ട്രെയിനിങ് തരുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ളൊരു പ്രാർത്ഥന എന്നുള്ളത് പറഞ്ഞാൽ അവിടെ ഇടനിലക്കാരില്ല. അത് നിങ്ങൾക്ക് അറിയാം. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വസതിയിൽ നിങ്ങൾ എത്തുന്നു, നേരിട്ടുള്ള സംവാദമാണ്. അത് ഒരു തർക്കവും ആർക്കും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനാണല്ലോ നമ്മൾ നേരിട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു വിശ്വാസത്തിന്റെ ഭാഗം കൂടിയായിട്ട് ഹജ്ജ് കർമ്മത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോഴുള്ള ആ പ്രാർത്ഥനയാണ്. അത് നേരിട്ടാണ്, അതിൽ ഇടനിലക്കാരെ നമ്മൾ ഉൾപ്പെടുത്താറില്ല ഒരിക്കലും.
മലപ്പുറം ജില്ലാ കളക്ടറും ഹജ്ജ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് ഓഫീസറുമായ VR Vinod അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാർ വഴി ഹജ്ജിന് പുറപ്പെടുന്ന 14,590 പേർക്കും ഇനി വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കും പ്രയാസരഹിതമായി ഹജ്ജ് നിർവഹിച്ച് തിരിച്ചു വരുവാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ 600ഓളം ട്രെയിനർമാരും 20 ഫാക്കൽറ്റി മെമ്പർമാരും 14 ജില്ലകളിലായി 60-ൽ പരം കേന്ദ്രങ്ങളിൽ 3 ഘട്ടങ്ങളിലായി നടത്തുന്ന സാങ്കേതിക പരിശീലന ക്ലാസുകളിൽ ഹാജിമാർ നിർബന്ധമായും പങ്കെടുക്കണം. ഹജ്ജ് സംബന്ധമായി കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി തയ്യാറാക്കിയ കൈപുസ്തകം താനൂർ മുനിസിപ്പൽ ചെയർമാൻ റഷീദ് മൂരിക്ക് നൽകി മന്ത്രി പ്രകാശനം നിർവഹിച്ചു. ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരായ PT Akbar, Ashkar Karad, Jafar Mannur, മുൻ ഹജ്ജ് committee member Muhammad Khasim Koya, municipal councillor PKM Basheer, assistant secretary N Muhammad Ali, state training organiser Bappu Haji, ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ മുഹമ്മദ് റൌഫ്, മണ്ഡലം ട്രെയിനർ ബാവ ആശംസകൾ അറിയിച്ചു. ഫാക്കൽറ്റി മെമ്പർമാരായ അമാനുള്ള മാസ്റ്റർ, NP Shah Jahan Ernakulam ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
നിലമ്പൂർ നഗരസഭ ജനകീയ ആസൂത്രണം 2024-25 തെങ്ങിന് ജൈവവളം പദ്ധതി പ്രകാരം കർഷകർക്ക് ജൈവവളം സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ നിർവഹിച്ചു.
നിലമ്പൂർ നഗരസഭ വിവിധ കർഷകർക്ക് വേണ്ടിയിട്ട് വിവിധ പ്രൊജക്റ്റുകളാണ് ഈ ഒരു 4 വർഷം നടത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ നടക്കുന്നത് ജനകീയാസൂത്രണ പ്രകാരം തെങ്ങ് കർഷകർക്ക് നൽകുന്ന വളമാണ്. വിവിധ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ കൂടി നമ്മൾ ഇപ്പോൾ ഒരു നൂതന പദ്ധതി എന്നുള്ള നിലയ്ക്ക് നമ്മളെ ഒരു പന്നിശല്യം ഉള്ള സ്ഥലങ്ങളിൽ നമ്മളൊരു ഫെൻസിങ്, മറ്റുള്ള പഞ്ചായത്തുകളിലോ മുനിസിപ്പാലിറ്റികളിലോ അത്തരം ഇതില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഏറ്റവും ആധുനിക രീതിയിൽ അവിടെ ശല്യം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഫെൻസിങ് സംവിധാനം അടക്കം നിലമ്പൂർ നഗരസഭയുടെ ഈ ഭരണസമിതി ഇപ്പോൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്.
കർഷകർ ഗുണഭോക്തൃ വിഹിതം 1 കിലോയ്ക്ക് 5 രൂപ അടവാക്കണം. നവംബർ 25, 26, 27 തീയതികളിൽ നിലമ്പൂർ കൃഷിഭവനിൽ നിന്നും ലഭിക്കുന്നതാണ്. പദ്ധതി പ്രകാരം നേരത്തെ അപേക്ഷ സമർപ്പിച്ച കർഷകർക്കാണ് വളം വിതരണം നടത്തുന്നത്. നിലമ്പൂർ നഗരസഭയിലെ 10,000-ത്തോളം തെങ്ങുകൾക്കാണ് വളം വിതരണം ചെയ്യുന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PM Basheer അധ്യക്ഷത വഹിച്ചു.
യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ, ഗോപാലകൃഷ്ണൻ, അഷ്റഫ് തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ കൃഷി ഓഫീസർ വിശാഖ ടി സ്വാഗതവും അസിസ്റ്റന്റ് ഓഫീസർ ഷിബുകുമാർ MS നന്ദിയും പറഞ്ഞു. കൃഷി അസിസ്റ്റന്റ്മാരായ നീതു കെ, മീന TV എന്നിവർ നേതൃത്വം നൽകി.
ജില്ലയിൽ അന്ത്യോദയ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകളിലെ അംഗങ്ങളുടെ മസ്റ്ററിംഗ് ഈ മാസം അവസാനിക്കാനിരിക്കെ 17.75 ലക്ഷം പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കി. 2.81 ലക്ഷം പേരാണ് ഇനി മസ്റ്ററിംഗ് നടത്താനുള്ളത്.
സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവരിൽ നിലവിൽ രണ്ടാം സ്ഥാനത്താണ് ജില്ല. 20.56 ലക്ഷം പേരാണ് അന്ത്യോദയ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകളിൽ ജില്ലയിൽ ഉൾപ്പെടുന്നത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ പേർ മസ്റ്ററിംഗ് നടത്തിയത് ഏറനാട് താലൂക്കിലാണ്, 2.59 ലക്ഷം പേർ. 32,695 പേരാണ് ബാക്കിയുള്ളത്. ഏറ്റവും കുറവ് പേർ മസ്റ്ററിംഗ് നടത്തിയത് പൊന്നാനി താലൂക്കിലാണ്, 1.82 ലക്ഷം പേർ. ഇവിടെ 36,423 പേർ ഇനി മസ്റ്ററിംഗ് നടത്താൻ ബാക്കിയുണ്ട്.
നിലമ്പൂരിനെ സമ്പൂർണ്ണ അവയവദാന അവബോധ പ്രദേശമാക്കുന്നതിന്റെ ഭാഗമായി നഗരസഭയും അവയവദാതാക്കളുടെ സംഘടനയായ അനശ്വരയും സംയുക്തമായി അവയവ മൃതദേഹദാന അവബോധ സെമിനാർ നടത്തി. സെമിനാർ നഗരസഭാ കൗൺസിലർ ശബരീശൻ പൊറ്റക്കാട് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ, ഇന്ത്യയിൽ ആദ്യമായി അവയവ മാറ്റിവെക്കുന്നതിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ നമ്മുടെ സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപത്തായിട്ട് അത്തരത്തിലൊരു ഹോസ്പിറ്റൽ സ്ഥാപിക്കുന്നതിനായിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളിലേക്ക് കേരള സർക്കാർ നീങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
അനശ്വര പ്രസിഡന്റ് മാത്യു കാരാമ്പേരി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി പ്രസാദ് സ്വാഗതം പറഞ്ഞു. അൽസലാമ ഐ ഹോസ്പിറ്റലിലെ ധീരജ് കെ, MES medical കോളേജിലെ ഡോക്ടർ മാർട്ടിൻ കെ ജോൺ, അനസ് കെ, നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ പ്രവീണ എന്നിവർ ക്ലാസ് എടുത്തു. അഡ്വക്കേറ്റ് ഗോവർദ്ധനൻ പി, ബാലകൃഷ്ണൻ കെ എന്നിവർ നേതൃത്വം നൽകി. വിവിധ കോളേജ്, സ്കൂളുകളിൽ നിന്നായി 200-ൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
മുസ്ലിം ലീഗിനെതിരായ വിമർശനത്തിൽ മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി PK Kunhalikutty. ലീഗിനെതിരെ വിമർശനം ഉണ്ടാകും, ഇല്ലെങ്കിലേ അത്ഭുതമുണ്ടാകൂ. വയനാട്ടിലും പാലക്കാടും UDFന് വൻ ഭൂരിപക്ഷമാണുള്ളത്. ഈ വിജയത്തിൽ ലീഗിനും പാണക്കാട് തങ്ങൾക്കുമുള്ള പങ്ക് വലുതാണ്. ഇന്ന് വന്ന കണക്ക് പ്രകാരം LDF പലയിടത്തും മൂന്നാമതാണ്. SDPI, Jamaat-e Islami ആരോപണം ഉന്നയിക്കുമ്പോൾ ഇടതുപക്ഷം അവരുടെ അവസ്ഥ കൂടി ആലോചിക്കണം. വോട്ട് ചർച്ച ഉണ്ടാകുന്നത് LDFിനാണെന്നും PK Kunhalikutty പറഞ്ഞു.
ലീഗിനെതിരെ വിമർശനം ഉണ്ടാവും, ഇല്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 4,10,000-ന് മുകളിലാണ്.
അതുപോലെ തന്നെ പാലക്കാട് വന്നിരിക്കുന്ന ഭൂരിപക്ഷം നമുക്കറിയാലോ, 18, 18.5 അതിന് മുകളിലാണ്. ഇത്ര വമ്പൻ ഭൂരിപക്ഷം കിട്ടുന്നതിൽ മുസ്ലിം ലീഗിന്റെ സംഘടനാ ശക്തിയും സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വവും ഒക്കെ വഹിക്കുന്ന പങ്ക് അവരെ രോഷാകുലരാക്കുന്നുണ്ട്, അലോസരപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, വയനാട്ടിൽ നമുക്കറിയാലോ, ഇന്ന് കണക്ക് വന്നിട്ടുണ്ട്. കണക്കിൽ LDF ഒരുപാട് നിയോജകമണ്ഡലങ്ങളിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ്. ഈ ഡിവൈഡ് ഉണ്ടാക്കി ഗവൺമെന്റിന്റെ നേട്ടവും പുരോഗമന രാഷ്ട്രീയമൊക്കെ പറയുന്നതിന് പകരം ഈ ജമാഅത്തെ ഇസ്ലാമി, SDPI എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അതുപോലെ മറ്റു പല ചേരിതിരിവിന് ഇടയാക്കുന്ന വിഷയങ്ങളൊക്കെ പ്രചരണ വിഷയമാക്കി പോകുമ്പോൾ ഇടതുപക്ഷം ആലോചിക്കേണ്ടതാണ് അവരുടെ സ്ഥിതി എന്താവും എന്നുള്ളത്. ചോർച്ച സംഭവിക്കുന്നത് അവരുടെ വോട്ടിനാണ്.
കാർഡ് മാറ്റി കളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലം അവർ ചിന്തിക്കുന്നില്ല. മന്ത്രിയുടെ മണ്ഡലങ്ങളിൽ പോലും LDF BJPക്ക് പിന്നിലാണ്. അവരുടെ കാലിന്റെ അടിയിലെ മണ്ണ് ചോർന്നു പോകുന്നത് അറിയുന്നില്ല. ചേരിതിരിവിനിടയാക്കുന്ന വിഷയങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അത് അവരെ എങ്ങനെ ബാധിക്കുന്നുവെന്നവർ ഓർക്കണമെന്നുമാണ് മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് PK കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടി. സ്വാതന്ത്ര്യ സമരത്തെ തള്ളിപ്പറഞ്ഞ RSS നേതാക്കളെ മുസ്ലിം ലീഗ് ഇപ്പോൾ മഹത്വവൽക്കരിക്കുവാൻ ശ്രമിക്കുന്നുവെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. ഒരു ദിവസത്തെ തോന്നൽ കൊണ്ട് ഉണ്ടാക്കിയതല്ല പരാമർശമെന്നും പിണറായി പ്രതികരിച്ചിരുന്നു. ഭരണഘടന അതിനെ തകർക്കാനാണ് RSS ശ്രമം. കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങൾ എല്ലാം പതിയെ BJP ശക്തി കേന്ദ്രങ്ങൾ ആയി മാറുന്നു. വർഗീയതയോട് വിട്ടുവീഴ്ച ചെയ്യുന്നത് കൊണ്ടാണ് ഈ മാറ്റം. ബാബറി മസ്ജിദ് തകർക്കുമ്പോൾ എല്ലാ സഹകരണവും ചെയ്തു കൊടുത്തത് കോൺഗ്രസ് ആണ്. അന്ന് കേരളത്തിൽ മന്ത്രിസഭയിൽ കോൺഗ്രസിനൊപ്പമായിരുന്നു ലീഗ്. കോൺഗ്രസ് നിലപാടിനോട് എതിർപ്പ് വേണമെന്ന് ലീഗിൽ അഭിപ്രായമുണ്ടായി. എന്നിട്ടും ലീഗ് എതിർത്തില്ല. കേരളത്തിലെ മന്ത്രിസഭയിലെ സ്ഥാനം പോകുമോ എന്നാണ് ലീഗ് പേടിച്ചത്. അന്ന് ഒറ്റപ്പാലം ഉപതെരഞ്ഞെടുപ്പുണ്ടായി. പാണക്കാട് തങ്ങൾ ഒറ്റപ്പാലത്ത് പോയി. പക്ഷേ തങ്ങളെ കാണാൻ ആരും പോയില്ല. അധികാരം നിലനിർത്തുവാൻ ചെയ്യാൻ പറ്റാത്ത പലതും ചെയ്യുന്ന രൂപത്തിൽ ലീഗ് മാറി എന്നുമായിരുന്നു പിണറായിയുടെ വിമർശനം.
കോഴിക്കോട് നടന്ന നാഷണൽ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ 55 കിലോഗ്രാം ഫുൾ കോൺടാക്ട് വിഭാഗത്തിൽ കേരളത്തിനായി സ്വർണ്ണ മെഡൽ നേടി വലമ്പൂരിലെ നിഷാദ് അഞ്ജും. വലമ്പൂർ ഏറാംതോട് പള്ളിയാൽത്തൊടി അൻസാറിന്റെയും സജ്നയുടെയും മകളാണ് നിഷാന്ത് അഞ്ജും.
15 വയസ്സുള്ള നിഷാദ് അണ്ടർ 18-ൽ 55 കിലോഗ്രാം വിഭാഗത്തിലാണ് ഇറങ്ങിയത്. 7 വർഷമായി കരാട്ടയും 1.5 വർഷമായി ബോക്സിംഗും പരിശീലിക്കുന്നുണ്ട്. പൂപ്പലം ബുഷിഡോ ക്ലബിലാണ് ആയോധന കലാഭ്യാസം. അങ്ങാടിപ്പുറം തരകൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമാണ്. തായ്ലൻഡിൽ വെച്ച് നടന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിഭാഗത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുകയും ചെയ്ത അത്ലറ്റ് കൂടിയാണ് നിഷാദ് അഞ്ജും.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.